കാട്ടുപന്നിക്കൂട്ടം കൃഷിയിടത്തിൽ വ്യാപക നാശം വിതച്ചു. മുന്നൂറ് ചുവട് ചേമ്പ് തിന്നു തീർത്തു.
This news is brought to you by.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
കാട്ടുപന്നിക്കൂട്ടം കൃഷിയിടത്തിൽ വ്യാപക നാശം വിതച്ചു. മുന്നൂറ് ചുവട് ചേമ്പ് തിന്നു തീർത്തു.
കഴിഞ്ഞ രണ്ട് രാത്രികളിലായിട്ട്, ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് മുന്നൂറ് മൂട് ചേമ്പ് നട്ടതാണ്. ഒരൊറ്റ ചേമ്പ് പോലും, ഒരു കറി വെക്കാൻ പോലും ഒരൊറ്റ മൂട് പോലും ബാക്കി നിർത്തിയിട്ടില്ല. രണ്ട് തൈ തെങ്ങുകളും നശിപ്പിച്ചു. കർഷകന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഈ കാട്ടുപന്നി ഇങ്ങനെ പെറ്റുപെരുകുന്നത്. സർക്കാർ എന്തെങ്കിലും അതിനൊരു അർജൻറ്റായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം.
തിരുമേനി കോക്കടവിലെ കൂട്ടിയാനിക്കൽ വിജിയുടെ ചേമ്പാണ് കഴിഞ്ഞ രണ്ട് രാത്രി കൊണ്ട് കാട്ടുപന്നിക്കൂട്ടം കുത്തിമറിച്ച് തിന്നു തീർത്തത്. ഇതിനൊപ്പം നിന്ന രണ്ട് തെങ്ങിൻ തൈകളും നശിപ്പിച്ചു. കാട്ടുപന്നികളുടെ ശല്യം കാരണം യാതൊരുവിധ കൃഷികളും നടത്താൻ കഴിയാതെ ദുരിതമനുഭവിക്കുകയാണ് മലയോരത്തെ കർഷകർ.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.